നമസ്കാരം. ഇന്ത്യൻ നാവികസേനയ്ക്ക് കരുത്തേകാൻ കെൽട്രോണിൻ്റെ mareech ഉപകരണം. കപ്പലുകൾക്കും അന്തർവാഹിനികൾക്കും ഭീഷണിയാകുന്ന ബോംബുകൾ നിർവീര്യമാക്കുന്ന mareech സംവിധാനം നാവികസേനയ്ക്ക് കൈമാറി. നാവികസേനയുടെ അന്തർവാഹിനികൾക്ക് ഭീഷണിയായി എത്തുന്ന മിസൈലുകളെയും ബോംബുകളെയും തിരിച്ചറിയാനും നിർവീര്യമാക്കാനുമുള്ള സംവിധാനമാണ് mareech. അരൂർ keltron കൺട്രോളാണ് ഇത് നിർമ്മിച്ചത്. നാവികസേനയുടെ അന്തർവാഹിനികളിൽ ഘടിപ്പിക്കുന്നതിനു വേണ്ടി വികസിപ്പിച്ചെടുത്ത ഉപകരണത്തിൻ്റെ flag off Southern Naval Command മേധാവി വൈസ് അഡ്മിറൽ വി ശ്രീനിവാസ് നിർവഹിച്ചു. അത്യാധുനിക സൗകര്യങ്ങളോടെയുള്ള മൂന്ന് mareech ഉപകരണങ്ങളാണ് ആദ്യഘട്ടത്തിൽ കൈമാറിയത്. നാൽപ്പത്തിയെട്ട് ദശാംശം നാല് കോടി രൂപയുടെ കരാറാണ് കെൽട്രോണിന് ലഭിച്ചത്. പതിനൊന്ന് mareech ഉപകരണങ്ങളാണ് keltron നിർമ്മിച്ചു നൽകുന്നത്. ഈ അത്യാധുനിക ടോർപിഡോ പ്രതിരോധ സംവിധാനം രൂപകൽപ്പന ചെയ്തത് D R D ഒയുടെ കീഴിലുള്ള നേവൽ ഫിസിക്കൽ ആൻഡ് ഓഷ്യാനോഗ്രാഫിക് ലാബോറട്ടറിയാണ്. മലപ്പുറം keltron ലിമിറ്റഡാണ് അത്യാധുനിക സെൻസറുകൾ നിർമ്മിച്ചത്. ബാക്കി മുഴുവൻ ഭാഗവും അരൂർ കെൽട്രോണിൽ നിർമ്മിച്ചു. ഇരുപത്തിയാറ് വർഷമായി ഇന്ത്യൻ പ്രതിരോധ മേഖലയ്ക്ക് വേണ്ടി ഇലക്ട്രോണിക് സംവിധാനങ്ങൾ keltron നൽകുന്നുണ്ട്. നാവിക വിവരശേഖരണം, സിഗ്നൽ വിശകലനം, അപഗ്രഥനം എന്നീ മേഖലകളിൽ സാങ്കേതിക പങ്കാളി കൂടിയാണ് keltron. അപ്പോൾ മറ്റൊരു വാർത്തയുമായി വീണ്ടും കാണാം. നന്ദി.